മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ, ഇന്ന് നമ്മൾ കഥ കേൾക്കാൻ പോണത് ഏത് കഥയാണെന്നറിയോ? ഇന്നലെ പറഞ്ഞില്ലേ, ഗോപികാഗീതം. ഗോപികാഗീതം എന്ന് പറഞ്ഞാൽ ഗോപികമാരുടെ ഗീതം, അവരുടെ ഒരു പാട്ട്. അവരെന്തിനാ അങ്ങനെ പാട്ട് പാടുന്നത്? കണ്ണനെ കാണാനില്ലാത്തതുകൊണ്ടാണ്. കണ്ണനെ അന്വേഷിച്ചും കൊണ്ട് കണ്ണനോട് പറയുന്ന പല കാര്യങ്ങളും, അതാണ് ഈ പാട്ട്. അപ്പം ആദ്യം ശ്ലോകം. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ.
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പം എല്ലാവരും തയ്യാറായിട്ടിരിക്കുകയല്ലേ? മുത്തശ്ശൻ കഥ പറയാൻ തുടങ്ങുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഗോപികാഗീതം, ഗോപികമാരുടെ ഗീതം, ഗോപികമാരുടെ പാട്ട്. ഗോപികമാരെന്തുകൊണ്ടായി പാട്ട് പാടിയത്? കണ്ണൻ ഓടക്കുഴൽ വിളിച്ചപ്പോൾ ഗോപികമാരെല്ലാവരും ആ യമുനയുടെ തീരത്ത് അവിടെ എല്ലാവരും വന്നു. അങ്ങനെ വന്നിട്ട് ആ കാടിനകത്ത് കണ്ണനിങ്ങനെ മധുരമായി നല്ല രസത്തിൽ ഓടക്കുഴൽ വിളിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് അതിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നതാണ്. അപ്പോൾ കണ്ണന് തോന്നി ഇവർക്ക് കുറച്ച് അഹങ്കാരമുണ്ടെന്ന്. കണ്ണൻ അവിടുന്ന് അപ്രത്യക്ഷമായി, കാണാനില്ലാണ്ടായി. അവർക്കും മനസ്സിലായി അവരുടെ ഉള്ളിൽ അഹങ്കാരമുള്ളത് കൊണ്ടാണ് കണ്ണൻ പോയത് എന്ന്. അവർക്ക് കരച്ചിലും വന്നു. കുറേ അന്വേഷിച്ച് നടന്നു. എന്നിട്ട് കരഞ്ഞിട്ട് അവർ പറയുകയാണ്. അതാണ് ഈ പാട്ട്. ഭാഗവതത്തിൽ ഈ പാട്ട് നല്ല രസമായിട്ടാണ് പാടുന്നത്. നല്ല താളമൊക്കെ ഉണ്ട്. അതിലൊരു പാട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു വരി എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് കേൾക്കുമ്പോൾ അതിന്റെ ഒരു താളത്തിന്റെ രസം. തവ കഥാമൃതം തപ്തജീവനം കവിഭിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമദാദതം ഭുവി ഗൃണന്തി തേ ഭൂരിദാ ജനാ. ഇതേപോലെ ആദ്യത്തെ വാക്ക് ആറക്ഷരം, പിന്നത്തെ വാക്ക് അഞ്ചക്ഷരം, വീണ്ടും ആറക്ഷരം അഞ്ചക്ഷരം. അങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി. ഇതേപോലെ നിങ്ങൾ കേട്ടേക്കണ പാട്ട് ഏതാണെന്നറിയോ? മുത്തശ്ശൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ കേട്ടിട്ടുണ്ടാവും. ഏതാ പാട്ട്? അയ്യപ്പനെ ഉറക്കാനുള്ള പാട്ട്. ഹരിവരാസനം വിശ്വമോഹനം അല്ലേ, ഹരിദധീശ്വരം ആരാധ്യപാദുകം അരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ അല്ലേ? ഹരിഹരാത്മജം എത്ര അക്ഷര? 6 അക്ഷരം. ദേവമാശ്രയേ 5 അക്ഷരം. ഇങ്ങനെയാണ്. അപ്പോൾ അതേപോലെ ഈ പാട്ടും നല്ല രസമാണ് കേൾക്കാൻ. അപ്പോൾ ഇവരിങ്ങനെ കരഞ്ഞും കൊണ്ട് പാടുകയാണ്. ഈ ഞങ്ങളുടെ സ്ഥലം ഉണ്ടായിരുന്നല്ലോ ഗോകുലം, അത് സത്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇപ്പോൾ എല്ലാ ലോകങ്ങളെക്കാളും ഏറ്റവും കേമായിട്ടുള്ള സ്ഥലമാണ് ഈ ഗോകുലം. അതിനെന്താ കാരണം? കണ്ണൻ ഞങ്ങളുടെ ഇടയിൽ വന്ന് പിറന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടത്തേക്ക് വേണ്ടി മാത്രം, കണ്ണന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ജീവിക്കണത്. ഞങ്ങൾ കണ്ണന്റെ ദാസിമാരാണ്. അപ്പോൾ ദാസിമാരായ ഞങ്ങൾ അങ്ങേ കാണാൻ വേണ്ടി ഇങ്ങനെ നടക്കണു. ഞങ്ങൾക്ക് കരഞ്ഞ് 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 കണ്ണീര് വറ്റിയിരിക്കണു. ഞങ്ങളുടെ ഹൃദയം തകർന്നു. ഗോപികമാർ പറയുക, എന്നിട്ടും എന്തിനാണ് ഈ കാട്ടിലെവിടെയോ കണ്ണനിങ്ങനെ മറഞ്ഞു നിൽക്കണത്? എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കണത്? ഞങ്ങൾ കരയണ കാണുമ്പോൾ കണ്ണനിങ്ങോട്ട് വരാൻ തോന്നണില്ലേ? എന്തൊരു കഷ്ടമാണ്, ഞങ്ങൾക്ക് എന്താ ദർശനം തരാത്തത് എന്ന് ചോദിക്കുകയാണ്. കണ്ണന്റെ കണ്ണ് കാണാൻ എന്തൊരു ഭംഗിയാണ്. ആ കണ്ണുകൊണ്ട് ഞങ്ങളെ ഒന്ന് നോക്കിയാൽ പോരെ, ഞങ്ങൾ എന്തിനങ്ങനെ ഉപേക്ഷിക്കണത്? സത്യത്തിൽ ഇപ്പം ഞങ്ങൾ മരിച്ചു പോവും. കണ്ണനെ കാണാതെ കാണാതെ ഞങ്ങൾ മരിച്ചു പോവും. അപ്പം ഞങ്ങൾ മരിക്കണമെന്നാണോ കണ്ണൻ വിചാരിക്കണത്? ഞങ്ങൾ മരിക്കണമെന്ന് കണ്ണന് ഒട്ടും ആഗ്രഹമില്ല എന്ന് ഞങ്ങൾക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മരിക്കാൻ പോയ സമയത്തൊക്കെ കണ്ണൻ വന്ന് ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട് ഇല്ലേ? കാളിന്ദിയിലെ ആ വിഷം നിറഞ്ഞ വെള്ളം അത് കുടിച്ചിട്ട് ഞങ്ങളുടെ കുട്ടികളൊക്കെ മരിച്ചു. അപ്പോൾ ആ കുട്ടികളെയൊക്കെ ജീവിപ്പിച്ചതാരാ? കണ്ണനൊരു നോട്ടം നോക്കിയേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ജീവൻ കിട്ടി. അതേപോലെ ആ അഘാസുരൻ, വലിയ പാമ്പ്, ആ പാമ്പ് ഞങ്ങളുടെ കുട്ടികളെ പിടിച്ചു തിന്നാൻ പുറപ്പെട്ടപ്പോൾ, വായയിലേക്ക് വിഴുങ്ങാൻ പുറപ്പെട്ടപ്പോൾ ആ സമയത്ത് രക്ഷിച്ചില്ലേ? ഇനി ഞങ്ങളുടെ കുട്ടികളെ മാത്രമല്ല, ഞങ്ങളെയും എത്ര തവണ രക്ഷിച്ചു. ആ കാളിയന്റെ അടുത്ത് കാളിയന്റെ അഹങ്കാരമൊക്കെ തീർത്ത് കാളിന്ദിയുടെ തീരത്ത് നമ്മളെല്ലാവരും കിടന്നുറങ്ങിയ സമയത്ത് വലിയ കാട്ടുതീ വന്നപ്പോൾ ആ കാട്ടുതീയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചത് കണ്ണനല്ലേ? അപ്പം കണ്ണന് ഞങ്ങൾ മരിക്കണമെന്നൊന്നും ആഗ്രഹമില്ല, ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ദാ കുറച്ചു മുമ്പ് ഇന്ദ്രൻ ഈ ഗോകുലത്തെ മുഴുവൻ വെള്ളത്തിനടിയിലാക്കാൻ നോക്കിയില്ലേ? എന്തൊരു മഴയും എന്തൊരു കാറ്റും. ആ സമയത്ത് ഗോവർദ്ധന പർവ്വതം പൊക്കിയിട്ട് ഞങ്ങളെയൊക്കെ രക്ഷിച്ചത് കണ്ണനല്ലേ? അരിഷ്ടൻ, വ്യോമൻ തുടങ്ങിയ അസുരന്മാരിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷിച്ചു. ഇങ്ങനെ ഞങ്ങൾ മരിക്കണമെന്ന് കണ്ണൻ ഒട്ടും ആഗ്രഹമില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. കണ്ണൻ ഞങ്ങളെയൊക്കെ ഇങ്ങനെ രക്ഷിച്ചിട്ട്. ഇപ്പോൾ പക്ഷേ ഞങ്ങൾ ഹൃദയം പൊട്ടി ചിലപ്പോൾ മരിക്കും കണ്ണനെ കാണാത്തത് കാരണം. ഞങ്ങൾക്കറിയാം കണ്ണൻ വെറും യശോദയുടെ മകൻ മാത്രമൊന്നല്ല, യശോദയുടെ മകനാണെന്നുള്ളത് ഞങ്ങൾ സമ്മതിച്ചു. പക്ഷേ യശോദയുടെ മകൻ മാത്രമല്ല കണ്ണൻ. കണ്ണൻ ആരാണ്? കണ്ണൻ എല്ലാവരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്. ഞങ്ങളുടെ ഉള്ളിലും പശുക്കളുടെ ഉള്ളിലും പശുക്കുട്ടികളുടെ ഉള്ളിലും എന്ന് വേണ്ട ഈ ലോകത്തെല്ലാത്തിലും കണ്ണനുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ കണ്ണനെ ആശ്രയിച്ച ആളുകളല്ലേ? അപ്പം ഞങ്ങളെ രക്ഷിക്കുക എന്നുള്ളത് അങ്ങ് ചെയ്യുന്ന പ്രവൃത്തിയല്ലേ? എന്തിനാ ഞങ്ങളുടെ അടുത്ത് നിന്നിങ്ങനെ മറഞ്ഞു നിൽക്കണത്? ആ കൈയെടുത്ത് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിച്ചുകൂടെ? ഞങ്ങളുടെ ദുഃഖം തീർക്കുക എന്നുള്ളതാണ് കണ്ണൻ എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിനാ ഞങ്ങളെ ദുഃഖിപ്പിക്കാൻ വേണ്ടി ഇവിടുന്ന് ഇങ്ങനെ മറഞ്ഞു പോയത്? ഇനി ഞങ്ങൾക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ കണ്ണനൊന്ന് വിചാരിച്ചാൽ പോരെ? ആ ഗോപികമാരുടെ അഹങ്കാരം പോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ? അല്ലെങ്കിൽ കണ്ണനൊന്ന് ചിരിച്ചാൽ മതി, അപ്പം അഹങ്കാരമൊക്കെ അതേപോലെ പോവും. ആ മുഖം ഒന്ന് കാണാൻ ഞങ്ങൾക്ക് എത്ര കൊതിയാവണു കണ്ണ, ഒന്ന് കാണിച്ചു തന്നൂടെ? ആ കുഞ്ഞിക്കാല് ഞങ്ങൾക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ ആ കാളിയന്റെ അഹങ്കാരം തീർക്കാൻ എന്താ ചെയ്തത്? ഈ കുഞ്ഞിക്കാല് കാളിയന്റെ തലയിൽ കൊണ്ടുവച്ചു. ഇതേപോലെ ഞങ്ങളുടെ ഹൃദയത്തിൽ അഹങ്കാരം തീർക്കാൻ കണ്ണൻ ആ കാല് ഞങ്ങളുടെ മാറത്തൊന്ന് വെച്ചാൽ പോരെ? ഞങ്ങളുടെ അഹങ്കാരമൊക്കെ തീരില്ലേ? ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ നേരത്തെ നമ്മൾ പാടിയില്ലേ, തവ കഥാമൃതം തപ്തജീവനം. ഗോപികമാർ പറയാണ് അവിടുത്തെ കഥകൾ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളെയും ഇല്ലാതെയാക്കും. കേൾക്കണ ആളുകൾക്കൊക്കെ സന്തോഷം ഉണ്ടാവും. അപ്പോൾ കണ്ണ, ആ ദിവ്യമായ ആ സ്വരൂപം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നൂടെ? അങ്ങ് രാവിലെ വൃന്ദാവനത്തിലേക്ക് പോകുമ്പോൾ വൈകുന്നേരം മടങ്ങി വരുന്നവരെ ഞങ്ങൾ അനുഭവിക്കണ ഒരു വിഷമമുണ്ട്. എങ്ങനെയെങ്കിലും വൃന്ദാവനത്തിൽ കല്ലോ അതെങ്കിലും മുള്ളോ ഒക്കെ തട്ടി കണ്ണന്റെ കാല് വേദനിച്ചാലോ എന്ന് ഞങ്ങൾ വിചാരിക്കുക.
അപ്പോൾ അതേപോലെ ഇപ്പം ഞങ്ങളെ വിട്ട് ഈ കാട്ടിലേക്കൊക്കെ പോയാൽ കണ്ണന്റെ കാല് വേദനിക്കില്ലേ? അതാണ് ഞങ്ങൾക്ക് വിഷമം. അപ്പോൾ ആ ഓടക്കുഴൽ വിളിച്ച് ഞങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് വന്നൂടെ? ആ ഓടക്കുഴലിന്റെ നാദം കേട്ടാൽ തന്നെ ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും മാറും. അതുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരില്ലേ? നോക്കൂ, ഈ കണ്ണനെ ഇങ്ങനെ കാണുക എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണ്. കൺപോളകൾ ഇങ്ങനെ അടയ്ക്കുമ്പോൾ ഞങ്ങൾ ബ്രഹ്മാവിനോട് പറയും, എന്തിനാ അങ്ങനെ കൺപോളകൾ ഇങ്ങനെ വെച്ചത്, എപ്പോഴും തുറന്നു വെച്ചാൽ പോരേ എന്ന് ഞങ്ങൾ ചോദിക്കാറുണ്ട്. കണ്ണനെ കണ്ടിട്ടും കണ്ടിട്ടും ഞങ്ങൾക്ക് മതിയാവണില്ല. കണ്ണന്റെ ആ വാക്കുകളും കണ്ണന്റെ കളികളും കണ്ണന്റെ ചിരികളും ഒക്കെ ഞങ്ങൾക്കിതാ ഓർമ്മ വരുന്നു. ഞങ്ങൾക്ക് ദർശനം എന്താണെന്ന് അനുഗ്രഹിക്കണേ, ദർശനം എന്താണെന്ന് അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ അടുത്തേക്ക് ഒന്ന് വരണേ. കണ്ണന് എന്തെങ്കിലും ഒരു വിഷമം വന്നാലേ ഞങ്ങൾക്കാ ഏറ്റവും വിഷമം. കണ്ണന്റെ കാലൊന്ന് പൊട്ടുക, കാലിലൊരു മുള്ള് കയറുക, കാലിലൊരു കല്ല് തട്ടുക, എന്നിട്ട് കണ്ണന് മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ മനസ്സാണ് വേദനിക്കണത്. അതുകൊണ്ട് കണ്ണാ വേഗം വരണേ, വേഗം വരണേ. ഞങ്ങൾ ജീവിക്കണത് പോലും കണ്ണന് വേണ്ടിയിട്ടാണ്. കണ്ണനെ കാണുക, കണ്ണനെ കാണുക, കണ്ണനെ കാണുക, ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ജീവിതത്തിലെ ഒരേ ഒരു ലക്ഷ്യം. അതുകൊണ്ട് കണ്ണാ വേഗം ഞങ്ങളുടെ അടുത്തേക്ക് വരണേ. ഞങ്ങളിതാ വിഷമിക്കുകയാണ് കേട്ടോ. ഈ വിഷമം കണ്ടാൽ അലിയുന്ന മനസ്സല്ലേ കണ്ണനുള്ളത്, എന്നിട്ട് എന്താ വരാത്തത്? വേഗം വരണേ, വേഗം വരണേ, വേഗം വരണേ എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കണു. അങ്ങനെയുള്ള ഗോപികമാരുടെ ആ പാട്ട് കേട്ട് കണ്ണൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ആ കഥകളൊക്കെ നമുക്ക് നാളെ കേൾക്കാം. അപ്പോൾ ആ കണ്ണന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക്, മുത്തശ്ശന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ദാ പ്രത്യേകമായിട്ട് ഒരു നല്ല മധുരമുള്ളൊരു ഉമ്മ തരുന്നു എല്ലാവർക്കും. അപ്പോൾ എല്ലാവരെയും നാളെ കാണാം. Okay, bye bye, see you.